മാന്നാർ ഗ്രാമപഞ്ചായത്ത് സി ഡി എസിന്റെ നേതൃത്വത്തിൽ തലമുറ സംഗമം സംഘടിപ്പിച്ചു. അക്ഷര സ്കൂളിൽ നടന്ന സംഗമം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു. മാന്നാർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ തലമുറ സംഗമം നടന്നു. മാന്നാർ അക്ഷര സ്കൂളിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജനനവും ഒരുപോലെ, നമ്മുടെ മരണവും ഒരുപോലെ. കൈയടിക്കാം. വാനിലെ വെള്ളി പറവകൾ പോലെ ഉയരുക ഒരു നവഗാനവുമായി. അമ്മ പകർന്ന പാലിൻ ഗന്ധം.
ചെയർപേഴ്സൺ ഗീതാ ഹരിദാസ് അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ വി ആർ ശിവപ്രസാദ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാലിനി രഘുനാഥ്, ജനപ്രതിനിധികളായ സലിം പടിപ്പുരയ്ക്കൽ, ശാന്തിനി ബാലകൃഷ്ണൻ, പുഷ്പലത, രാധാമണി ശശീന്ദ്രൻ, മധു പുഴയോരം, C D S vice chairperson Susheela Somarajan, C D S മെമ്പർമാരായ ഉഷ, ഷൈല എന്നിവർ സംസാരിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷനിൽ നിന്ന് എത്തിയ ബിജു ക്ലാസ് നയിച്ചു. പഴയ തലമുറ കുടുംബശ്രീ അംഗങ്ങൾ, പുതിയ തലമുറ ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾ സൗഹൃദവും അനുഭവങ്ങളും പങ്കുവയ്ക്കുകയും ചെയ്തു. ഒന്നാം ward C D S member Ajitha നന്ദി രേഖപ്പെടുത്തി. News bureau, Mannar.